ഒരു ജീവശാസ്ത്ര അധ്യാപകൻ തൻ്റെ വിദ്യാർത്ഥികൾക്ക് എങ്ങനെയാണൊരു പുഴു ചിത്രശലഭമായി മാറുന്നത് എന്നുള്ളൊരു പ്രക്രിയ കാണിച്ചു കൊടുക്കുകയുണ്ടായി. 2 മണിക്കൂറിനുള്ളിൽ ഈ പുഴുക്കൂട്ടിൽ നിന്നും കഠിന ശ്രമത്താൽ ചിത്രശലഭം പുറത്തു വരുമെന്നും ആ ശ്രമത്തിൽ ആരും അതിനെ സഹായിക്കരുതെന്നും പറഞ്ഞ് അധ്യാപകൻ പുറത്തേക്ക് പോയി. വളരെ ജിജ്ഞാസയോടെ കാത്തിരുന്ന വിദ്യാർത്ഥികളൊരാൾക്ക് ആ പുഴുക്കൂട്ടിൽ നിന്നും പുറത്തു വരുന്ന ചിത്രശലഭത്തിൻ്റെ പരിശ്രമം കണ്ട് ദയ തോന്നുകയും അതിനെ പുഴുക്കൂട്ടിൽ നിന്ന് പുറത്തെടുക്കുകയും ചെയ്തു. അത് കാരണത്താൽ ആ ചിത്രശലഭത്തിൻ്റെ ജീവൻ പൊലിയുകയും ചെയ്തു. ഇതറിഞ്ഞ അധ്യാപകൻ വിദ്യാർത്ഥികളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഒരു ചിത്രശലഭം പുഴുക്കൂട്ടിൽ നിന്നും പുറത്തു കടക്കാനെടുക്കുന്ന ശ്രമം അത് പ്രകൃതി നിയമമാണെന്നും അതുകൊണ്ടാണ് അതിൻ്റെ ചിറകുകൾക്ക് ശക്തി ലഭിക്കുന്നതും ഈ അന്തരീക്ഷത്തിലൂടെ വട്ടമിട്ട് പറക്കുന്നതെന്നും അധ്യാപകൻ പഠിപ്പിച്ചു കൊടുത്തു. നമ്മുടെ ചില മാതാപിതാക്കളുടെ അമിത വാത്സല്യം നമ്മുടെ മക്കളുടെ വളർച്ചയ്ക്ക് പ്രതികൂലമായി ബാധിക്കാറുണ്ട്. നാം മനസ്സിലാക്കുന്നത് നമ്മുടെ മക്കൾ നാം കടന്നു വന്ന വഴികളെക്കുറിച്ച് അറിയരുത്, നാം അറിഞ്ഞ പ്രയാസങ്ങൾ മക്കൾ അറിയരുത് എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ട് മാത്രമാണ് മക്കളെ വളരെ ലാളനയോടെ വളരെ വാത്സല്യത്തോടെ വളർത്തുന്നത്. അത് തീർച്ചയായും നമ്മുടെ മക്കൾക്ക് സ്വയം പര്യാപ്തത ഇല്ലാതിരിക്കാനുള്ള ഒരു സാധ്യതയായി മാറും.